നമ്മളെ അടുത്ത എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലൈനിലെ മാർക്കറ്റിനടുത്ത് തന്നെയുള്ള ഒരു ഫ്രൂട്ട്സ് മാർക്കറ്റാണ്. ഫ്രൂട്ട്സ് ഈവനിങ് മാത്രമേ ഉള്ളൂ. അത് ഈ വണ്ടികളിൽ വന്ന് കച്ചവടം ചെയ്യുന്നവരാണ്. അപ്പോൾ ഫ്രൂട്ട്സാണ്. അപ്പോൾ അവിടെ എല്ലാം ഹോൾസെയിൽ വിലയ്ക്കാണ് ഫ്രൂട്ട്സുകൾ വരുന്നത്. നമുക്ക് ഈ ഒരു കിലോ അങ്ങനെയുള്ളതൊന്നും കിട്ടത്തില്ല. നമുക്കൊരു ബോക്സൊക്കെ എടുക്കണം. അപ്പം അത് ഫ്രൂട്ട്സ് മാർക്കറ്റിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കരുത്. ഈ കാണുന്നതാണ് ഫ്രൂട്ട്സ്. അതവർ വണ്ടിയിലാണ് വിൽക്കുന്നതെല്ലാം, കണ്ടില്ലേ? വണ്ടിയിലാണ് അവരെല്ലാം വിൽക്കുന്നത്. ആളുകളൊക്കെ വന്ന് വണ്ടിയിൽ ചാക്ക് കണക്കിനാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
आलू कैसे है?
വെജിറ്റബിൾ.
खराब है, ये सीजन ही खराब है।
طيب المانجو.